നമസ്കാരം. ജനപ്രിയ ഗൂഗിൾ ക്രോം ബ്രൗസറിലെ രണ്ട് തകരാറുകൾ കാരണം ഹാക്കർമാർക്ക് കടന്നുകയറാൻ സാധിക്കുമെന്ന മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് ഇന്ത്യയുടെ സൈബർ സെക്യൂരിറ്റി ടീമായ C R T N. Mac, P C, laptop പ്ലാറ്റ്ഫോമുകളിൽ ക്രോം ഉപയോഗിക്കുന്നവർക്കാണ് ഈ പുതിയ മുന്നറിയിപ്പുകൾ. ബ്രൗസറിന്റെ ഏറ്റവും പുതിയ പതിപ്പിലേക്ക് അപ്ഡേറ്റ് ചെയ്യാത്ത ഉപയോക്താക്കളുടെ ഉപഭോക്തൃ ഡാറ്റയും മറ്റു വിവരങ്ങളും ചോർത്താൻ ഹാക്കർമാർക്ക് സാധിക്കുമെന്നാണ് സി ആർ ടി എൻ നൽകിയ മുന്നറിയിപ്പ്. ഈ അപകട സാധ്യതകൾ ലഘൂകരിക്കുന്നതിനാവശ്യമായ സുരക്ഷാ നടപടികൾ ഉടൻ പ്രയോഗിക്കാനും ക്രോം ബ്രൗസർ അപ്ഡേറ്റ് ചെയ്യാനും സി ആർ ടി എൻ ഉപയോക്താക്കളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിൻഡോസ്, മാക് എന്നിവയിൽ നൂറ്റി പത്ത് നൂറ്റി പതിനൊന്നിന് താഴെയുള്ള ഗൂഗിൾ ക്രോം പതിപ്പുകളെയും ലിനക്സിൽ നൂറ്റി പത്തിന് താഴെയുള്ള പതിപ്പുകളെയും ഈ പ്രശ്നങ്ങൾ ബാധിക്കും. ഈ പതിപ്പുകൾ ഉപയോഗിക്കുന്നവർ അപകട സാധ്യതകൾ ഒഴിവാക്കാനും ഉപകരണങ്ങളും ഡാറ്റയും സംരക്ഷിക്കാനും അവരുടെ ബ്രൗസർ ഉടനടി അപ്ഡേറ്റ് ചെയ്യാനുമാണ് നിർദ്ദേശം. Windows, Mac O S, Linux operating സിസ്റ്റത്തിൽ ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്ന എല്ലാ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ഈ മുന്നറിയിപ്പ് ബാധകമാണ്. അതേസമയം ഗൂഗിൾ ക്രോം ഒരു പുതിയ അപ്ഡേറ്റ് പുറത്തിറക്കിയിട്ടുമുണ്ട്. ഈ അപ്ഡേറ്റ് അടുത്ത ഏതാനും ദിവസങ്ങളിലോ ആഴ്ചകളിലോ എല്ലാവർക്കും ലഭ്യമാകും. വിൻഡോസ്, മാക് എന്നിവയിലെ എക്സ്റ്റൻഡഡ് സ്റ്റേബിൾ പതിപ്പിനായി മറ്റൊരു അപ്ഡേറ്റും ഉടനെ തന്നെ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം third party cookies Google Chrome ബ്രൗസറിൽ നിന്ന് നിർത്തലാക്കില്ല. കഴിഞ്ഞ ദിവസമാണ് തീരുമാനത്തിൽ നിന്നും ക്രോം പിന്മാറിയത്. ഉപയോക്താക്കളുടെ ഇന്റർനെറ്റ് ഉപയോഗ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതോടെ തേർഡ് പാർട്ടി cookies ക്രോമിൽ നിലനിർത്തും. ഈ വർഷം ജനുവരിയിൽ cookies നിർത്തലാക്കുകയാണെന്ന് കമ്പനി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ മുന്നോടിയായി പരീക്ഷണാടിസ്ഥാനത്തിൽ ഗൂഗിളിന്റെ ആഗോള ഉപയോക്താക്കളിൽ ഒരു ശതമാനം പേരിൽ ഈ മാറ്റം പരീക്ഷിക്കുമെന്നും കമ്പനി പറഞ്ഞിരുന്നു. പരസ്യദാതാക്കളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് പിന്മാറ്റമെന്നാണ് സൂചന. ക്രോമിൽ കുക്കീസിന് വിലക്കേർപ്പെടുത്തുന്നത് ബുദ്ധിമുട്ടാകുമെന്നുള്ള ആശങ്ക പരസ്യദാതാക്കൾ അറിയിച്ചിരുന്നു. പരസ്യ വിതരണത്തിനാവശ്യമായ വിവരങ്ങൾ ശേഖരിക്കുന്നതും ഉപയോക്താക്കളെ ലക്ഷ്യമിട്ടുള്ള പരസ്യങ്ങൾ വിതരണം ചെയ്യുന്നതും ഈ സംവിധാനത്തിലൂടെയാണ്. ഗൂഗിളിന്റെ ഈ നീക്കം ഡിജിറ്റൽ പരസ്യ രംഗത്തെ മത്സരം തടസ്സപ്പെടുത്തുമെന്ന ആശങ്കയിൽ യു കെയുടെ കോമ്പറ്റീഷൻ ആൻഡ് മാർക്കറ്റ് അതോറിറ്റിയും സൂക്ഷ്മ പരിശോധന നടത്തിയിരുന്നു. cookies ഒഴിവാക്കുന്നതിന് പകരം ഉപയോക്താക്കൾക്കായി ക്രോമിൽ പുതിയൊരു അനുഭവം അവതരിപ്പിക്കാനായാണ് ഗൂഗിൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. വെബ് ബ്രൗസിംഗിലെ വിവരശേഖരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം തന്നെ ഉപയോക്താക്കൾക്ക് തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരവും ലഭിക്കുമെന്നാണ് സൂചന. ചില വെബ്സൈറ്റുകൾ സന്ദർശിച്ച ശേഷം വെബ്സൈറ്റുമായി ബന്ധപ്പെട്ട പരസ്യങ്ങൾ ഓൺലൈനിൽ കാണുന്നതിന് കാരണം തേർഡ് പാർട്ടി cookies ആണ്. നിങ്ങളൊരു സൈറ്റിൽ എന്താണ് ചെയ്യുന്നത്, എവിടെയുള്ള ആളാണ്, ഏത് ഉപകരണമാണ് ഉപയോഗിക്കുന്നത്, ഈ വെബ്സൈറ്റിൽ നിന്ന് ഓൺലൈനിൽ മറ്റെങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത് തുടങ്ങിയ വിവരങ്ങളെല്ലാം കുക്കീസിൽ ഉണ്ടാകും.
രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ cookies ഉപയോഗിച്ചുള്ള പരസ്യ വിതരണ രീതികളും ട്രാക്കിങ്ങും അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ കമ്പനി ആരംഭിച്ചിരുന്നു. കുക്കീസിന് പകരം മറ്റ് സംവിധാനങ്ങൾ അവതരിപ്പിക്കാനും കമ്പനി ശ്രമിച്ചിരുന്നു. ഫെഡറേറ്റഡ് ലേണിംഗ് ഓഫ് കൊഹേർട്സ് എന്ന ഫ്ലോക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവതരിപ്പിക്കപ്പെട്ടത് അങ്ങനെയാണ്. എന്നാൽ സ്വകാര്യത സംബന്ധിച്ച ആശങ്കകളെ തുടർന്ന് ഫ്ലോക്ക് ഒഴിവാക്കി. തുടർന്ന് ആഡ് ടോപ്പിംഗ്സ് എന്ന രീതിയിലും അവതരിപ്പിച്ചിരുന്നു.